Jyothiraj astrological ചാനലിൻ്റെ ആഴ്ചഫലങ്ങൾ എന്ന വീഡിയോയിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് 27 നക്ഷത്രക്കാരുടെയും 23/3/2025 മുതൽ 29/3/2025 വരെയുള്ള, അതായത് 1200-ാം ആണ്ട് മീനമാസം 9-ാം തീയതി ഞായറാഴ്ച മുതൽ 15-ാം തീയതി ശനിയാഴ്ച വരെയുള്ള ആഴ്ചഫലങ്ങളാണ്. ഈ ആഴ്ചയിൽ 29/3/2025 ശനിയാഴ്ച രാത്രി 10:39 ശനി അതിൻ്റെ മൂലക്ഷേത്രമായ കുംഭം രാശിയിൽ നിന്നും മീനൻ രാശിയിലേക്ക് രാശി സംക്രമണം നടത്തുന്നുണ്ട്. അതിനാൽ ഇപ്പോൾ ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി എന്നിവ നടന്നുകൊണ്ടിരിക്കുന്ന ചില നക്ഷത്രക്കാർക്ക് അവ മാറിക്കിട്ടുകയും മറ്റു ചില നക്ഷത്രക്കാർക്ക് ഏഴര കണ്ടക അഷ്ടമശനി തുടങ്ങുകയും ചെയ്യും. ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഈ ദോഷപ്രദമായ കാലഘട്ടം മാറുന്നതെന്നും ആർക്കൊക്കെ തുടങ്ങുമെന്നുള്ള കാര്യങ്ങൾ കഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോയിലും അതിനെക്കുറിച്ച് ചുരുക്കി പറയുന്നുണ്ട്. ഇനി ഈ ആഴ്ചയിലെ സൂര്യോദയവും സൂര്യാസ്തമയവും അഭിജിത്തിൻ മുഹൂർത്തവും രാഹുകാലവും എപ്പോഴൊക്കെയാണെന്ന് നോക്കാം. ഈ ആഴ്ചയിൽ സൂര്യോദയം രാവിലെ 6:25 സൂര്യാസ്തമയം വൈകിട്ട് 6:35. അഭിജിത്തിൻ മുഹൂർത്തം ഈ ആഴ്ചയിൽ ഉച്ചയ്ക്ക് 12:07 മുതൽ 12:54 വരെയാണ്. ഇനി ഈ ആഴ്ചയിലെ കൃത്യമായ രാഹുകാലം എപ്പോഴൊക്കെയാണെന്ന് നോക്കാം. 29/3/2025 ഞായറാഴ്ച രാഹുകാലം വൈകിട്ട് 5:02 മുതൽ 6:32 വരെയാണ്. 24/3/2025 തിങ്കളാഴ്ച രാവിലെ 8 മണി മുതൽ 9:30 വരെയാണ്. 25/3/2025 ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞ് 3:31 മുതൽ 5:01 വരെയാണ്. 26/3/2025 ബുധനാഴ്ച ഉച്ചയ്ക്ക് 12:31 മുതൽ 2:02 വരെയാണ്. 27/3/2025 വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് 2:03 മുതൽ 3:33 വരെയാണ്. 28/3/2025 വെള്ളിയാഴ്ച രാവിലെ 10:59 മുതൽ 12:30 വരെയാണ്. 29/3/2025 ശനിയാഴ്ച രാവിലെ 9:28 മുതൽ 10:58 വരെയാണ്. ഈ പറഞ്ഞിട്ടുള്ള രാഹുകാലം അതാത് ദിവസത്തെ കൃത്യമായ സൂര്യോദയത്തിൻ്റെയും സൂര്യാസ്തമയത്തിൻ്റെയും അടിസ്ഥാനത്തിലുള്ളതാണ്. കലണ്ടറിലും മറ്റും കൊടുത്തിരിക്കുന്ന രാഹുകാലം സൂര്യോദയം രാവിലെ 6 മണിയെന്നും സൂര്യാസ്തമയം വൈകിട്ട് 6 മണിയെന്നും അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ശരാശരി രാഹുകാലമാണ്. രാഹുകാലം യാത്രയ്ക്ക് വർജ്യമാകുന്നു. ഇനി ഈ ആഴ്ചയിലെ 27 നക്ഷത്രക്കാരുടെയും ആഴ്ചഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ പറയുവാൻ പോകുന്ന പൊതുവായ ഗുണദോഷ ഫലങ്ങൾ ഇപ്പോൾ ഓരോരുത്തർക്കും നടന്നുകൊണ്ടിരിക്കുന്ന നക്ഷത്രദശാഫലങ്ങളുടെയും അപഹാര ഫലങ്ങളുടെയും അടിസ്ഥാനത്തിൽ വ്യത്യാസപ്പെടാവുന്നതാണ്. ഇപ്പോൾ നല്ല നക്ഷത്രദശയോ അപഹാര സമയവുമാണ് നടന്നുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഇതിൽ പറയുന്ന ദോഷഫലങ്ങൾ കാര്യമായി അനുഭവത്തിൽ വരാതെ കടന്നുപോകും. നക്ഷത്രദശയോ അപഹാരമോ ദോഷഫലപ്രദമാണെങ്കിൽ മാത്രമേ ഇതിൽ പറയുന്ന ദോഷഫലങ്ങൾ കാര്യമായി അനുഭവത്തിൽ വരികയുള്ളൂ. അതുപോലെ തന്നെ നക്ഷത്രദശയും ഇതിൽ പറയുന്ന ഗ്രഹചാരവശാലുള്ള ഫലങ്ങളും രണ്ടും കൂടി നല്ലതാണെങ്കിൽ ഏറ്റവും നല്ല ഫലങ്ങൾ അനുഭവത്തിൽ വരും. ഓരോ ഗ്രഹങ്ങളുടെയും പ്രത്യേകമായി പറയുന്ന ഗ്രഹചാര ഫലങ്ങളും ഈ വീഡിയോയിൽ പറയുന്ന ഫലങ്ങളും തമ്മിൽ വ്യത്യാസമുണ്ടാകാം. അതിന് കാരണം ഇതിൽ പറയുന്ന ആഴ്ചഫലങ്ങൾ 9 ഗ്രഹങ്ങളുടെയും ഗുണദോഷ ഫലങ്ങളെ ക്രോഡീകരിച്ചാണ് പറയുന്നത്. ഓരോ ഗ്രഹത്തിൻ്റെയും ഗ്രഹചാര ഫലങ്ങൾ പ്രത്യേകമായി പറയുമ്പോൾ അതിൽ പറയുന്ന ഗ്രഹത്തിൻ്റെ മാത്രം ഗുണദോഷ ഫലങ്ങളായിരിക്കും പറയുന്നത്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇന്നത്തെ ആദ്യത്തെ ആഴ്ചഫലത്തിലേക്ക് കടക്കാം. ഒന്നാമതായി അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം എന്നീ മേടക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയിൽ ധനസ്ഥാനത്ത് ധനകാരകനായ വ്യാഴം തുടരുന്നത് കാരണം ധനപരമായി ബുദ്ധിമുട്ടുകൾ അനുഭവത്തിൽ വരികയില്ല. വ്യാപാര വ്യവസായങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും ലാഭകരമായ ഒരാഴ്ചയായിരിക്കും ഈ ആഴ്ച. സന്താനങ്ങളിൽ നിന്നും പിതാവിൽ നിന്നോ പിതൃതുല്യരായവരിൽ നിന്നോ ഉള്ള ധനലാഭവും വിദേശത്ത് ജോലി ചെയ്യുന്ന സ്വന്തം ബന്ധുക്കാരിൽ നിന്നോ ഭാഗ്യത്താലോ ഉള്ള ധനലാഭവും പ്രതീക്ഷിക്കാം. എന്നാൽ ധനപരമായ ഇടപാടുകൾ നടത്തുമ്പോൾ ധനനഷ്ടം വരാതെ ആലോചിച്ച് ഇടപാടുകൾ നടത്തുക. ചിലർക്ക് സ്ഥാനചലനത്തിനും അതുമൂലമുണ്ടാകാവുന്ന യാത്രാക്ലേശങ്ങൾക്കും സാധ്യതയുണ്ട്. സഹോദരങ്ങളുമായുള്ള ഇഷ്ടക്കേടിനും സാധ്യതയുണ്ട്. ധൈര്യവർദ്ധനവും കുടുംബസുഖവും ഉണ്ടാകും. കളത്രവുമൊത്ത് യാത്ര ചെയ്യുന്നതിനും സ്വർണ്ണാഭരണങ്ങൾ, ചെമ്പുകൊണ്ടുള്ള പാത്രങ്ങൾ മുതലായവ വാങ്ങുന്നതിനും സാധ്യതയുണ്ട്. സ്ത്രീജനങ്ങളാലുള്ള സുഖാനുഭവങ്ങളും ഉണ്ടാകും. ഇവർക്ക് ഈ ആഴ്ചയിൽ തിങ്കളാഴ്ച രാവിലെ 10:30 കഴിഞ്ഞതിന് ശേഷമുള്ള സമയവും ചൊവ്വ, ബുധൻ, വ്യാഴം എന്നീ ദിവസങ്ങളും വെള്ളിയാഴ്ച വൈകിട്ട് 4:11 വരെയുള്ള സമയവും നല്ല ദിവസങ്ങളാകുന്നു. മേടക്കൂറുകാർക്ക് 29/3/2025 ശനിയാഴ്ച രാത്രി 10:39 മുതൽ ഏഴര ശനി തുടങ്ങുകയാണ്. ഇത് അടുത്ത 7 വർഷത്തേക്ക് നീണ്ടു നിൽക്കും. രണ്ടാമതായി കാർത്തിക നക്ഷത്രം 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിരം നക്ഷത്രത്തിൻ്റെ 1, 2 പാദങ്ങൾ എന്നീ ഇടവക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് 29/3/2025 മുതൽ കണ്ടകശനി മാറി ശനി ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുവാൻ പോവുകയാണ്. എന്നാൽ ഇപ്പോൾ 29/3/2025 വരെ കർമ്മഭാവത്തിലെ കണ്ടകശനിയും ജന്മരാശിയിലെ വ്യാഴത്തിൻ്റെ സ്ഥിതിയും കാരണം കർമ്മരംഗങ്ങളിൽ കൂടുതൽ സൂക്ഷ്മതയോടുകൂടി വേണം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുവാൻ. ഇവർക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കുന്നതിനാലോ അഥവാ സ്ഥാനക്കയറ്റം കിട്ടുന്നതിനാലോ സ്ഥാനചലനത്തിന് സാധ്യതയുണ്ട്. രോഗദുരിതങ്ങളാൽ ക്ലേശങ്ങൾ അനുഭവിക്കുന്നവർക്ക് അതിൽ നിന്നും ആശ്വാസം ലഭിക്കും. സാമ്പത്തികമായി കാര്യമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയില്ല. ഗൃഹസംബന്ധമായ ജോലികളിൽ ഏർപ്പെടാവുന്ന സമയമാണിത്. പുതിയ വാഹനങ്ങളും വാങ്ങാം. കളത്രപുത്രാദികളെ കൊണ്ടുള്ള സുഖാനുഭവങ്ങളും ഉണ്ടാകും. ബന്ധുഗുണവും ഉണ്ടാകും. ഈ ആഴ്ചയിൽ 26/3/2025 ബുധനാഴ്ച ഉച്ചയ്ക്ക് 2:30 കഴിഞ്ഞതിന് ശേഷമുള്ള സമയവും വ്യാഴം, വെള്ളി, ശനി എന്നീ ദിവസങ്ങളും നല്ല ദിവസങ്ങളാകുന്നു. മൂന്നാമതായി മകയിരം നക്ഷത്രം 3, 4 പാദങ്ങൾ, തിരുവാതിര, പുണർതം നക്ഷത്രത്തിൻ്റെ 1, 2, 3 പാദങ്ങൾ എന്നീ മിഥുനക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയിൽ ഞായറാഴ്ച ദിവസവും തിങ്കളാഴ്ച രാവിലെ 10:30 വരെയുള്ള സമയവും വെള്ളിയാഴ്ച വൈകിട്ട് 4:11 ശേഷമുള്ള സമയവും ശനിയാഴ്ചയും നല്ല ദിവസങ്ങളാകുന്നു. ജോലി സംബന്ധമായി കാര്യമായ ബുദ്ധിമുട്ടുകൾ ഈ ആഴ്ചയിൽ അനുഭവത്തിൽ വരികയില്ല. ചിലർക്ക് ജോലി സംബന്ധമായി യാത്രകൾ ചെയ്യേണ്ടി വന്നേക്കാം. ജോലിയിൽ സ്ഥാനക്കയറ്റമോ അഥവാ പ്രോത്സാഹനങ്ങളോ കിട്ടാം. സർക്കാർ സംബന്ധമായ സഹായങ്ങൾ ഈ സമയം പ്രതീക്ഷിക്കാം. വ്യാപാര വ്യവസായ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഈ ആഴ്ച ഗുണകരമായിരിക്കും. അവർക്കും വ്യാപാര വ്യവസായ സംബന്ധമായുള്ള യാത്രകൾ ചെയ്യേണ്ടതായി വന്നേക്കാം. ധനപരമായുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാവുകയില്ല. ആരോഗ്യകാര്യങ്ങളിൽ ഇവർ കുറച്ച് ശ്രദ്ധിക്കണം. എല്ലാ കാര്യങ്ങളിലും കുടുംബത്തിൻ്റെ പൂർണ്ണ പിന്തുണ ഇവർക്ക് കിട്ടും. കളത്രവുമായി കലഹമുണ്ടാകാതെ സൂക്ഷിക്കുക. സന്താനങ്ങൾക്ക് ഈ സമയം ജോലിയും മറ്റും കിട്ടാനുള്ള സാധ്യതയുണ്ട്. 29/3/2025 ശനിയാഴ്ച രാത്രി 10:39 മുതൽ 2.5 വർഷത്തേക്ക് ഇവർക്ക് കർമ്മഭാവത്തിലെ കണ്ടകശനി തുടങ്ങുകയാൽ ജോലി സംബന്ധമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. നാലാമതായി പുണർതം നക്ഷത്രം നാലാം പാദം പൂയം, ആയില്യം എന്നീ കർക്കിടകക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയിൽ ധനലാഭയോഗമുള്ള സമയമാണ്. ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും. ഈശ്വരാനുഗ്രഹവും സന്താനങ്ങളെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങളും ഉണ്ടാകും. സന്താനങ്ങളിൽ നിന്നുള്ള ധനപ്രാപ്തിയും ഉണ്ടാകാവുന്നതാണ്. ഉഷ്ണസംബന്ധമായ അസുഖങ്ങൾ, നേത്രരോഗങ്ങൾ എന്നിവ ഉണ്ടാകാതെ സൂക്ഷിക്കുക. സഹോദരങ്ങളുമായി രമ്യതയിൽ പോകാൻ ബുദ്ധിമുട്ടുണ്ടാകും. 29/3/2025 ശനിയുടെ രാശിമാറ്റം മൂലം ഇവരുടെ അഷ്ടമശനി ദോഷം മാറിക്കിട്ടുകയാണ്. അതിനാൽ കുടുംബത്തിൽ നിന്നും സുഖാനുഭവങ്ങളും സമാധാനവും കൈവരും. കളത്രവുമായുള്ള ഭിന്നിപ്പുകളൊക്കെ മാറി രമ്യതയിലെത്തും. പിതാവിന് അരിഷ്ടതകളും മറ്റും ഉണ്ടാകാവുന്നതാണ്. ഇവർക്ക് ഈ ആഴ്ചയിലെ ഞായർ, തിങ്കൾ, ചൊവ്വ എന്നീ ദിവസങ്ങളും ബുധനാഴ്ച ദിവസം ഉച്ചകഴിഞ്ഞ് 2:30 വരെയുള്ള സമയവും കൂടുതൽ അനുകൂലങ്ങളായ ദിവസങ്ങളാകുന്നു. അഞ്ചാമതായി മകം, പൂരം, ഉത്രം ആദ്യപാദം എന്നീ ചിങ്ങക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയിലെ തിങ്കളാഴ്ച രാവിലെ 10:30 ശേഷമുള്ള സമയവും ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും വ്യാഴാഴ്ചയും വെള്ളിയാഴ്ച വൈകിട്ട് 4:11 വരെയുള്ള സമയവും മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് നല്ല ദിവസങ്ങളാകുന്നു. ഈ ആഴ്ചയിൽ സാമ്പത്തികമായ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയില്ല. ഗൃഹലാഭമോ ഗൃഹസംബന്ധമായ അറ്റകുറ്റപ്പണികളോ ഉണ്ടാകാവുന്ന സമയമാണിത്. കളത്രത്തിൽ നിന്നുള്ള സുഖാനുഭവങ്ങൾ ഉണ്ടാകാമെങ്കിലും കളത്രവുമായി കലഹമുണ്ടാകാതെ സൂക്ഷിക്കുക. സഹോദരങ്ങളിൽ നിന്നുള്ള സഹായ സഹകരണങ്ങൾ ഉണ്ടാകും. ഭൂമി സംബന്ധമായതോ ഗൃഹസംബന്ധമായതോ ആയ ഇടപാടുകൾ നടക്കാവുന്ന സമയമാണിത്. വീടുകളും വസ്തുക്കളുമൊക്കെ വാങ്ങാനും വിൽക്കാനും ആഗ്രഹിക്കുന്നവർക്ക് അത് നടപ്പിൽ വരുത്തുവാൻ അനുകൂലമായ സമയമാണിത്. 29/3/2025 മുതൽ ഇവരുടെ കണ്ടകശനി മാറി അഷ്ടമശനിയിലേക്ക് പ്രവേശിക്കുന്ന സമയമാകയാൽ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണം. ആറാമതായി ഉത്തര നക്ഷത്രത്തിൻ്റെ 2, 3, 4 പാദങ്ങൾ, അത്തം, ചിത്തിര നക്ഷത്രത്തിന്റെ 1, 2 പാദങ്ങൾ എന്നീ കന്നിക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയും സാമ്പത്തികമായി നല്ല സമയമാണ്. ഭാഗ്യാനുഭവങ്ങൾ, കളത്രത്തെ കൊണ്ടുള്ള സുഖാനുഭവങ്ങൾ എന്നിവ അനുഭവത്തിൽ വരാം. ഗൃഹസംബന്ധമായുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിനും സഞ്ചാരക്ലേശങ്ങൾക്കും സാധ്യതയുണ്ട്. പിതാവിൽ നിന്നും സന്താനങ്ങളിൽ നിന്നുമുള്ള സാമ്പത്തിക സഹായങ്ങളും മറ്റ് ഗുണാനുഭവങ്ങളും ഉണ്ടാകാം. ശത്രുക്കളെ കൊണ്ട് കാര്യമായ ബുദ്ധിമുട്ടുകൾ അനുഭവത്തിൽ വരികയില്ല. കുടുംബത്തിൽ വിവാഹാദി മംഗളകർമ്മങ്ങൾ നടക്കുന്നതിനും ഉത്സവാദി മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുന്നതിനും സാധ്യതയുണ്ട്. ചിലപ്പോൾ സ്ത്രീകളെ കൊണ്ടുള്ള അപവാദങ്ങൾക്ക് സാഹചര്യമുള്ളതിനാൽ സ്ത്രീകളുമായി ഇടപെടുമ്പോൾ ജാഗ്രത പുലർത്തണം. ഇവർക്ക് ഈ ആഴ്ചയിലെ ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് 2:30 മുതലുള്ള സമയവും വ്യാഴം, വെള്ളി, ശനി എന്നീ ദിവസങ്ങളും അനുകൂലങ്ങളായ ദിവസങ്ങളാകുന്നു. 29/3/2025 മുതൽ ഇവർക്ക് കണ്ടകശനി സമയം തുടങ്ങുകയാണ്. കളത്രവുമായുള്ള കലഹങ്ങളുണ്ടാകാതെ സൂക്ഷിക്കുക. ഏഴാമതായി ചിത്ര നക്ഷത്രം 3, 4 പാദങ്ങൾ, ചോതി, വിശാഖം 1, 2, 3 പാദങ്ങൾ എന്നീ തുലാക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയിലെ ഞായറാഴ്ച ദിവസവും തിങ്കളാഴ്ച രാവിലെ 10:30 വരെയുള്ള സമയവും വെള്ളിയാഴ്ച വൈകിട്ട് 4:11 മുതലുള്ള സമയവും ശനിയാഴ്ച ദിവസവും മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് നല്ല ദിവസങ്ങളാകുന്നു. ഇവർക്ക് ഈ ആഴ്ച തൊഴിൽപരമായി കാര്യമായ പ്രതിസന്ധികൾ ഉണ്ടാവുകയില്ല. മത്സര പരീക്ഷകളും മറ്റും എഴുതുന്നവർക്ക് അനുകൂലമായ സമയമാണ്. വിജയസാധ്യതയുണ്ട്. കോടതി വ്യവഹാരങ്ങളും മറ്റും നടക്കുന്നവർക്കും അനുകൂലമായ സമയമാണിത്. അതിലൊക്കെ വിജയിക്കാവുന്ന സമയമാണ്. സഹോദരങ്ങളുമായി ഭിന്നിപ്പുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആരോഗ്യപരമായി കുറച്ച് സൂക്ഷ്മത പുലർത്തണം. പുതിയ തൊഴിലുകളോ പദവികളോ കിട്ടാം. വിശിഷ്ട സ്ത്രീകളുമായുള്ള സഹവാസവും കളത്രസുഖവും അനുഭവത്തിൽ വരാം. ധനപരമായി ഭേദപ്പെട്ട സമയമായിരിക്കും. 29/3/2025 ശനിയുടെ രാശിമാറ്റം ഇവർക്ക് അനുകൂലങ്ങളായ ഫലങ്ങളെ നൽകും. എട്ടാമതായി വിശാഖം 4-ാം പാദം, അനിഴം, തൃക്കേട്ട എന്നീ വൃശ്ചികക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയും സാമ്പത്തിക ഭദ്രതയുള്ള ഒരാഴ്ചയാണ്. ബിസിനസ് വഴിയോ കളത്രത്തിൽ നിന്നോ സന്താനങ്ങളിൽ നിന്നോ പൂർവിക കുടുംബത്തിൽ നിന്നോ ഉള്ള ധനലാഭവും ഈ സമയം പ്രതീക്ഷിക്കാം. കളത്രം വഴിയും സന്താനങ്ങൾ വഴിയും സന്തോഷാനുഭവങ്ങൾ ഉണ്ടാകും. എങ്കിലും ചിലവുകളും ഈ സമയം വർദ്ധിച്ചേക്കാം. ചിലർക്ക് കളത്രത്തെ വിട്ട് മാറി താമസിക്കേണ്ട അവസ്ഥ വന്നേക്കാം. ആരോഗ്യകാര്യങ്ങളിൽ കുറച്ച് ജാഗ്രത വേണം. സഹോദരീ സഹോദരങ്ങളിൽ നിന്നും സന്തോഷാനുഭവങ്ങൾ ഉണ്ടാകും. ഇവർക്ക് ഈ ആഴ്ചയിലെ തിങ്കളാഴ്ച രാവിലെ 10:30 കഴിഞ്ഞതിന് ശേഷമുള്ള സമയവും ചൊവ്വാഴ്ചയും ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് 2:30 വരെയും നല്ല ദിവസങ്ങളാകുന്നു. വൃശ്ചികക്കൂറുകാരുടെ കണ്ടകശനി 29/3/2025 രാത്രി 10:39 മുതൽ മാറുകയാണ്. ഒമ്പതാമതായി മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രത്തിന്റെ ഒന്നാം പാദം എന്നീ ധനുക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് സ്വപ്രയത്നത്താൽ ധനലാഭം സിദ്ധിക്കുന്ന സമയമാണ്. സഹോദരീ സഹോദരങ്ങളിൽ നിന്നുമുള്ള സഹായ സഹകരണങ്ങളും ഉണ്ടാകും. ശത്രുക്കളിൽ നിന്നുള്ള ഉപദ്രവങ്ങൾ ഉണ്ടായേക്കാം. കൃഷി, കന്നുകാലി പരിപാലനം എന്നീ തൊഴിലുകൾ ചെയ്യുന്നവർക്കും അതിൽ നിന്നും നേട്ടങ്ങളുണ്ടാകും. വിചാരിച്ചിരുന്ന കുറേയൊക്കെ കാര്യങ്ങൾ നടപ്പിൽ വരുത്തുവാൻ സാധിക്കും. ബന്ധുജനങ്ങളെ കണ്ടുമുട്ടുകയും അവരുമായുള്ള സൗഹൃദങ്ങൾ ഊട്ടിയുറപ്പിക്കുകയും ചെയ്യും. ജനങ്ങളാലുള്ള സ്നേഹാദരങ്ങൾ സിദ്ധിക്കും. കളത്രത്തിന് എന്തെങ്കിലും അരിഷ്ടതകളുണ്ടാകാം. അതുപോലെ കളത്രവുമായി കലഹങ്ങളുണ്ടാകാതെയും സൂക്ഷിക്കുക. ഈ ആഴ്ചയിലെ ഞായറാഴ്ചയും തിങ്കളാഴ്ച രാവിലെ 10:30 വരെയുള്ള സമയവും ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് 2:30 മുതലുള്ള സമയവും വ്യാഴാഴ്ചയും വെള്ളിയാഴ്ച വൈകിട്ട് 4:11 വരെയുള്ള സമയവും കൂടുതൽ നല്ല ദിവസങ്ങളാകുന്നു. ഇവർക്ക് 29/3/2025 മുതൽ കണ്ടകശനി തുടങ്ങുകയാണ്. വാഹനങ്ങൾ ഓടിക്കുമ്പോൾ കൂടുതൽ ജാഗ്രത പുലർത്തുക. പത്താമതായി ഉത്രാടം നക്ഷത്രം 2, 3, 4 പാദങ്ങൾ, തിരുവോണം, അവിട്ടം 1, 2 പാദങ്ങൾ എന്നീ മകരക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്നോ സ്വന്തം പരിശ്രമത്താലോ ഉള്ള ധനലാഭം സിദ്ധിക്കുവാൻ യോഗമുള്ള സമയമാണ്. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന സന്താനങ്ങളിൽ നിന്നും സാമ്പത്തിക ലാഭം ഉണ്ടാകാവുന്നതാണ്. സഹോദരീ സഹോദരന്മാരും സഹായിക്കാം. സന്താനങ്ങളിൽ നിന്നും കളത്രത്തിൽ നിന്നും സന്തോഷാനുഭവങ്ങൾ ഉണ്ടാകും. സ്ത്രീജനങ്ങളാലുള്ള സന്തോഷങ്ങൾ പ്രതീക്ഷിക്കാം. നല്ല ആരോഗ്യസ്ഥിതി ഉണ്ടാവുകയും സ്ഥാനമാനങ്ങൾ ലഭിക്കുകയും ചെയ്യും. ഇവർക്ക് ഈ ആഴ്ചയിലെ തിങ്കളാഴ്ച രാവിലെ 10:30 കഴിഞ്ഞുള്ള സമയവും ചൊവ്വാഴ്ചയും ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് 2:30 വരെയുള്ള സമയവും വെള്ളിയാഴ്ച വൈകിട്ട് 4:11 മുതലുള്ള സമയവും ശനിയാഴ്ചയും നല്ല ദിവസങ്ങളാകുന്നു. 29/3/2025 രാത്രി 10:39 മുതൽ ഇവരുടെ ഏഴര ശനി സമയം മാറി ശനി അതിൻ്റെ ഇഷ്ടഭാവത്തിലേക്ക് മാറുകയാണ്. പതിനൊന്നാമതായി അവിട്ടം നക്ഷത്രം 3, 4 പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി 1, 2, 3 പാദങ്ങൾ എന്നീ കുംഭക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാരുടെ ഏഴര ശനിയിലെ ഏറ്റവും കൂടുതൽ കഷ്ടം നിറഞ്ഞ സമയമായ ജന്മശനി 29/3/2025 രാത്രി 10:39 മാറിക്കിട്ടുകയാണ്. ഇവർക്ക് ഏഴര ശനി വീണ്ടും 2.5 വർഷത്തേക്ക് കൂടി ഉണ്ടെങ്കിലും കഷ്ടതകൾക്ക് കുറവ് വരും. ഇവർക്ക് ഈ ആഴ്ചയിൽ കുടുംബസുഖവും മനസ്സുഖവും ഉണ്ടാകും. ധനപരമായി വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയില്ല. എന്നാൽ ധനപരമായി വഞ്ചിതരാകാതെ സൂക്ഷിക്കുക. ആരോഗ്യകാര്യങ്ങളിൽ കുറച്ച് ശ്രദ്ധ പുലർത്തുക. ബന്ധുജനങ്ങളെ കൊണ്ടുള്ള സഹായ സഹകരണങ്ങളും സ്ത്രീ സുഖവും ഇഷ്ട ഭക്ഷണസുഖവും ഉണ്ടാകും. ഈ ആഴ്ചയിൽ ഞായറാഴ്ച ദിവസവും തിങ്കളാഴ്ച ദിവസം രാവിലെ 10:30 വരെയുള്ള സമയവും ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് 2:30 മുതലുള്ള സമയവും വ്യാഴാഴ്ചയും വെള്ളിയാഴ്ച വൈകിട്ട് 4:11 വരെയുള്ള സമയവും മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് നല്ല ദിവസങ്ങളാകുന്നു. പന്ത്രണ്ടാമതായി പൂരുരുട്ടാതി നക്ഷത്രം 4-ാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ മീനക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയിലെ ഞായറാഴ്ചയും തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് 2:30 വരെയുള്ള സമയവും വെള്ളിയാഴ്ച വൈകിട്ട് 4:11 മുതലുള്ള സമയവും ശനിയാഴ്ചയും താരതമ്യേന നല്ല ദിവസങ്ങളാകുന്നു. ഈ ദിവസങ്ങളിൽ കളത്രത്തെ കൊണ്ടുള്ള സുഖാനുഭവങ്ങളും സ്ത്രീജനങ്ങളാൽ ഉണ്ടാകാവുന്ന സുഖാനുഭവങ്ങളും സാമ്പത്തിക ലാഭവും ബന്ധുക്കളെ കൊണ്ടുള്ള സുഖാനുഭവങ്ങളും ഇഷ്ട ഭക്ഷണ ലാഭവും ഉണ്ടാകും. എന്നാൽ ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ വേണം. ഇവർക്ക് 29/3/2025 രാത്രി 10:39 ഏഴര ശനിയിലെ ആദ്യ ചരണം മാറി ജന്മശനി സമയം തുടങ്ങുകയാൽ വിഷാഗ്നിഭയം ഉണ്ടാകാതെയും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാതെയും ജനങ്ങളുമായി കലഹങ്ങൾ ഉണ്ടാകാതെയും സൂക്ഷിക്കുക. ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി എന്നീ ദോഷപ്രദങ്ങളായ സമയം ആരംഭിക്കുന്നവർ ഈ 7 രാശിക്കാർക്ക് 7.5 കണ്ടക അഷ്ടമശനി എന്ന വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരമുള്ള അവരവരാൽ കഴിയുന്ന പ്രതിവിധികൾ ചെയ്ത് ദോഷശാന്തി വരുത്താവുന്നതാണ്. ആ വീഡിയോ ഈ വീഡിയോ കഴിയുന്നതിന് മുമ്പായി സ്ക്രീനിൽ കാണാവുന്നതാണ്. അത് ക്ലിക്ക് ചെയ്ത് കാണുക. ഇവയൊക്കെയാണ് 27 നക്ഷത്രക്കാരുടെയും ഈ ആഴ്ചയിലെ ഗുണദോഷ ഫലങ്ങൾ. ഇനി ഇന്നത്തെ ചോദ്യോത്തരത്തിലേക്ക് കടക്കാം. ഇന്നത്തെ ആദ്യ ചോദ്യം ചോദിച്ചിരിക്കുന്നത് കോഴിക്കോട് നിന്നും ചിഞ്ചുവാണ്. സർക്കാർ ജോലിയെക്കുറിച്ചാണ് ചോദ്യം. ഈ ചോദ്യം ചോദിച്ചിരിക്കുന്നത് ഭാഗ്യകാലം തുടങ്ങുന്നു എന്ന വീഡിയോയ്ക്ക് താഴെയാണ്. പ്രേക്ഷകരുടെ ഗ്രഹനില പ്രകാരം ഇപ്പോൾ 3/5/2008 മുതൽ 4/5/2026 വരെ ഭാഗ്യഭാവത്തിൽ നിൽക്കുന്ന രാഹുർദശ സമയമാണ്. ഈ രാഹുർദശ കഴിഞ്ഞ് 5/5/2026 മുതൽ 4/5/2042 വരെ വക്രത്തിലും ഉച്ചാംശകത്തിലും നിൽക്കുന്ന ഭാഗ്യസ്ഥാനാധിപനായ വ്യാഴത്തിൻ്റെ ദശാസമയമാണ് വരാൻ പോകുന്നത്. ഈ വ്യാഴദശയിൽ 4/5/2026 മുതൽ 21/6/2028 വരെ വ്യാഴത്തിൻ്റെ സ്വന്തം അപഹാര സമയവും അത് കഴിഞ്ഞ് 22/6/2028 മുതൽ 3/1/2031 വരെ വ്യാഴദശയിലെ കർമ്മസ്ഥാനാധിപനായ ശനിയുടെ അപഹാര കാലഘട്ടവുമാണ്. ഈ രണ്ട് കാലഘട്ടവും ജോലി സാധ്യതയുള്ള സമയമാണ്. ഈ ജാതകത്തിൽ ശനി കർമ്മഭാവത്തിലായി സ്വക്ഷേത്രത്തിൽ പഞ്ചമഹാപുരുഷ യോഗമായ ശശയോഗത്തിലാണ് നിൽക്കുന്നത്. അതിനാൽ നല്ല ജോലി സാധ്യതയുള്ള ജാതകമാണ്. എന്നാൽ ഇത് ഒരു സ്ത്രീ ജാതകമായതിനാൽ സ്വന്തമായി ജോലി കിട്ടുകയോ അഥവാ നല്ല ജോലിയുള്ള പുരുഷനെ വിവാഹം ചെയ്യുകയോ ചെയ്യാം. ലാഭസ്ഥാനത്ത് ലഗ്നാധിപനായ ചൊവ്വയുടെ സ്ഥിതിയും ധനസ്ഥാനത്ത് ഉച്ചത്തിലായി ചന്ദ്രന്റെ സ്ഥിതിയും ജോലി സാധ്യത കൂട്ടുന്ന ഘടകങ്ങളാണ്. അതിനാൽ ആ സമയം ജോലിക്ക് വേണ്ടി നല്ലതുപോലെ പരിശ്രമിക്കുക. രണ്ടാമത്തെ ചോദ്യം ഇടുക്കിയിൽ നിന്നും ഷീലയാണ് ചോദിച്ചിരിക്കുന്നത്. ചോദ്യം ആരെക്കുറിച്ചാണ് പറയുന്നത് എന്ന് പറഞ്ഞിട്ടില്ല, പുരുഷനെക്കുറിച്ചാണെന്ന് മാത്രം. കിട്ടുന്ന പണം അടിച്ചു പൊളിച്ച് കളയുന്നു, കുടുംബത്തോട് ഉത്തരവാദിത്വമില്ല, എന്നെങ്കിലും നന്നാകുമോ എന്നാണ് ചോദ്യം. ഈ ഗ്രഹനില പരിശോധിക്കുമ്പോൾ ഷീല തന്നിരിക്കുന്ന നക്ഷത്രം പൊരുത്തപ്പെടുന്നില്ല. ഷീല ഇതിൽ ചതയം നക്ഷത്രം എന്നാണ് പറയുന്നത്. എന്നാൽ ഈ പറഞ്ഞിരിക്കുന്ന ജനനത്തീയതിയും സമയമനുസരിച്ച് ചതയം നക്ഷത്രമല്ല വരുന്നത്, തിരുവോണം നക്ഷത്രത്തിൻ്റെ നാലാം പാദമാണ്. അതിനാൽ കൃത്യമായ ജനന വിവരങ്ങൾ അറിയിക്കുക. ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനിയിടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അതുപോലെ തന്നെ പ്രിയ പ്രേക്ഷകരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.